ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമുക്ക് ഈ രാവിലെ സമയം വീണ്ടും ദൈവസന്നിധി നമുക്ക് ചേർന്ന് വരുവാൻ കർത്താവിടയാക്കിയ ദയക്കായിട്ട് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. നമ്മൾ ദൈവവചന ഭാഗത്തുനിന്ന് രണ്ട് ദൈവഭക്തന്മാരെ സംസാരിച്ചല്ലോ. അതിൻ്റെ എല്ലാ അർത്ഥവും അത് വിവരിക്കപ്പെട്ട് കഴിഞ്ഞു. 1:15-ന്റെ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ നമ്മൾ മൊത്തം ചാപ്റ്റർ കവർ ചെയ്യണം എന്നൊക്കെയാണ് വിചാരിച്ച് ഇച്ചിരി സ്പീഡിൽ പോകാനായിട്ടൊക്കെ പലപ്പോഴും ആഗ്രഹിക്കുന്നത്. എന്നാൽ അത് ചിന്തിച്ച് വരുമ്പോഴേ ഇത്ര ഘനമേറിയ വിഷയങ്ങളൊക്കെ ഇവിടെ ഉണ്ട് എന്ന് കൂടുതൽ കൂടുതൽ എന്ത് ചെയ്യുന്നത്, വെളിപ്പെടുന്നത്. എൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ എന്നെ എപ്പോഴും സ്പർശിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു ഒരു സത്യമാണ്, നമുക്ക് നമ്മൾ പോലും വെറുക്കുന്ന നിലയിലുള്ള അത്രമാത്രം ഈവിളായിട്ടുള്ളൊരു സെൽഫ് നമുക്കുണ്ടെന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ വളരെ തിരിച്ചറിഞ്ഞിട്ടുള്ള ഒരു വിഷയമാണ്. ഓരോ ക്രിസ്ത്യാനിയും അവൻ്റെ ക്രിസ്തീയ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ അവൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായിട്ടും തിരിച്ചറിയേണ്ട ഒരു വിഷയം കൂടെയാണ് പഴയ ആദാമ്യമായിട്ടുള്ള നമ്മുടെ ആ സ്വഭാവവും നമ്മുടെ ആ സ്വയവും. ആത്മീയ ജീവിതത്തിൽ നമ്മൾ പ്രവേശിച്ചതിന് ശേഷവും പലപ്പോഴും വേഷം മാറി ആത്മീയ ജീവിതത്തിൽ വളരെ ശുഷ്കാന്തിയുള്ളവനായിട്ടും വളരെ ആത്മീയ വിഷയങ്ങളിൽ താല്പര്യമുള്ളവനായിട്ടും അഭിനയിച്ചുകൊണ്ട് പല സ്ഥലത്തും പാലത്തെ കയറ്റി നമ്മളെ പാലം വലിക്കുന്ന പരിപാടി ഈ സെൽഫ്, ഈ സ്വയം എന്ന് പറയുന്ന ഈ സംഭവം നമ്മുടെ ജീവിതത്തിൽ ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പല ദൈവവചന ഭാഗങ്ങളും നമ്മൾ സാധാരണഗതിയിൽ എടുത്തു പറയുന്ന പല ദൈവവചന ഭാഗങ്ങളും ഇങ്ങനെയുള്ള ഒരു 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 നിലയിലുള്ള കാര്യമാണ് കാണിക്കുന്നത്. ഉദാഹരണത്തിന് നമുക്കറിയാമല്ലോ, ഗലാത്യർക്കെഴുതുന്ന ലേഖനം 2-ാം അധ്യായത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അവിടെ അത്ര ദൈവത്തിൻ്റെ ഉന്നതമായ വെളിപ്പാട് പ്രാപിച്ചെങ്കിലും യെരൂശലേമിൽ നിന്ന് ചില വ്യക്തികൾ വന്നപ്പോൾ ഭക്ഷണം അവരോട് ജാതികളോടുകൂടെ കഴിക്കാതെ കാപട്യം കാണിച്ച പത്രോസ് ശ്ലീഹായുടെ കാര്യം അവിടെ പറയുകയും പൗലോസ് ശ്ലീഹ അതിനോട് മുഖാമുഖമായിട്ട് പരസ്യമായിട്ട് എതിർത്ത് നിന്ന വിഷയവും നമ്മളവിടെ കാണുന്നുണ്ട്. അപ്പം ഇതുപോലുള്ള ചില നിലപാടുകൾ ഇന്നലെ വൈകുന്നേരം ഞങ്ങൾ ചിന്തിക്കുകയായിരുന്നു. പത്രോസ് ശ്ലീഹ പിന്നെ കർത്താവിനെ തള്ളിപ്പറയാനിടയായിട്ടുള്ള ഒരു സംഗതി പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുള്ള പല പരാജയങ്ങളോടുള്ള ബന്ധത്തിൽ വരുമ്പം മാത്രമേ നമ്മൾ പലപ്പോഴും തിരിച്ചറിയത്തുള്ളൂ, I was actually led by myself, not by the Holy Spirit എന്നുള്ള ഒരു സത്യം വളരെ ലജ്ജാകരമായ ചില വീഴ്ചകൾ, കുറവുകൾ, പരസ്യമായിട്ട് നമ്മൾ ചിലപ്പോൾ ഹ്യൂമിലിയേറ്റഡ് ആയിട്ട് പോകുന്ന, ഞാൻ ഒരു ദൈവപൈതലാണ്, എനിക്കിനി അതുകൊണ്ട് കുറവ് സംഭവിക്കത്തില്ല, ഞാനെല്ലാം ഇപ്പൊ ശരിയായി എന്നൊക്കെയുള്ള വർത്തമാനമൊക്കെ പറഞ്ഞ് നമ്മൾ മുന്നോട്ട് പോയി വളരെ നിർണായകമായ ചില ഘട്ടങ്ങളിൽ ചെല്ലുമ്പം ഈ പല പ്രകടനങ്ങളും നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത് ഇതൊന്നും പരിശുദ്ധാത്മാവിലൊന്നും അല്ലായിരുന്നു, ഇത് നമ്മുടെ സ്വയത്തിലായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയുമ്പം അത് നമ്മുടെ ജീവിതത്തിലെ വലിയ ഒരു തിരിച്ചറിവിന്, ചിലരുടെ ആത്മീയ ജീവിതത്തിൽ തന്നെ വലിയൊരു പ്രതിസന്ധിക്ക് അത് കാരണമായി തീരുന്നു എന്നുള്ളതൊരു സത്യമാണ്. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ പലപ്പോഴും നമ്മളിത് തിരിച്ചറിയുന്നത് തന്നെ വലിയൊരു ഒരു ജീവിതത്തിലെ വലിയൊരു വിടുതലാണെന്നും, കർത്താവേ എൻ്റെ ആത്മീയ ജീവിതത്തെപ്പറ്റി ഞാൻ തന്നെ ഒരു അഭിപ്രായം പറയാനും, ഞാൻ തന്നെ അതിനെ ഇവാലുവേറ്റ് ചെയ്യാനും, ഞാൻ തന്നെ അതിനൊരു ഗുഡ് സർട്ടിഫിക്കറ്റ് കൊടുക്കാനും ഞാൻ ഈ ആത്മീയ ജീവിതത്തിന്റെ ആരുമല്ല. കർത്താവേ, എന്നിലൊരു പുതിയ മനുഷ്യൻ, ക്രിസ്തുവിലുള്ള ഒരു പുതിയ മനുഷ്യനുണ്ട്, അവനെക്കുറിച്ചോ പ്രശംസിക്കുമെന്ന് പറഞ്ഞ പോലെ ആ പുതിയ മനുഷ്യന്റെ അനുഭവത്തിലാണ് മുന്നോട്ട് വരേണ്ടത്. അല്ലാതെ നമ്മുടെ ഈ പഴയ സെൽഫിന് ഈ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ അതിന്റെ ഒരു അഭ്യുദയകാംക്ഷിയല്ല ഈ സെൽഫ് എന്നുള്ളത് പലപ്പോഴും നമ്മൾ തിരിച്ചറിയേണ്ടത്. പണ്ടൊരു ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, വലിയ ആഴമേറിയ ഒരു മെസ്സേജ് ഒരു സ്ഥലത്ത് ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പം നമ്മൾ സാധാരണഗതി പാടുന്ന പാട്ടുകൾ പാടുന്ന പോലെ ഞാൻ വരുന്നു ക്രൂശിങ്കൽ എന്നൊക്കെയുള്ള പാട്ട് പാടി സർവവും എനിക്കെച്ചിൽ പൂർണ്ണ രക്ഷ കാണും ഞാൻ എന്നൊക്കെ സമർപ്പിച്ച് സമസ്തവും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് കൊടുത്ത് അങ്ങോട്ട് മുട്ടുമേന്ന് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉടനെ സെൽഫ് പറയുക, ആ ഇപ്പൊ നീ എല്ലാം സമർപ്പിച്ച്, ഇപ്പൊ എല്ലാം ശരിയായി, അപ്പൊ ഇപ്പം ഇനി ഒരു പ്രശ്നവും ഇല്ല, സമർപ്പിച്ചു. ഇതും പറയുന്നതാരാ? ഈ നമ്മുടെ ഈ സെൽഫാ ഈ പറയുന്നതെന്നുള്ളത് നമ്മൾ പലപ്പോഴും തിരിച്ചറിഞ്ഞില്ലെങ്കിൽ, ഇപ്പൊ നമ്മളൊരു ബൈബിൾ സ്റ്റഡി എടുത്തു, അല്ലെങ്കിൽ നമ്മളൊരു പ്രസംഗം പ്രസംഗിച്ചു, ഒരു ശുശ്രൂഷ ചെയ്തു, ഇതിലൊക്കെ ഒരു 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 വെൽനെസ് ഫീലിംഗ് നമുക്ക് വരും. ഒരു ആ നന്നായിരുന്നു, ഇന്നത്തെ കുഴപ്പമില്ല, സംതൃപ്തി. സംതൃപ്തി എന്ന് പറയുന്നത് സാധാരണഗതിയിൽ അത് അതിൽ തന്നെ തെറ്റൊന്നുമല്ല. എല്ലാവരും നമ്മളെല്ലാം ഒരു ശുശ്രൂഷ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അതിലൊരു സംതൃപ്തി നമുക്ക് ലഭിക്കും. ദൈവവേല ചെയ്യുന്നതിൽ നിന്നും ആത്മാർത്ഥമായിട്ടത് ചെയ്യുമ്പം ഒരു സംതൃപ്തി അതിലുണ്ട്. എന്നാൽ ഈ സംതൃപ്തി എന്ന് പറയുന്നത് ഒരിക്കലും അത് നമ്മളെ തന്നെ ഉയർത്താനോ നമ്മുടെ ആ ശ്രേഷ്ഠതയുടെ നമ്മുടെ ആ ഫീലിംഗ് കൂടി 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 വന്ന് അത് നമ്മളെ വേറൊരു നിലയിൽ ആ ഒരു അഹങ്കാരിയും മറ്റുള്ള സഹോദരങ്ങളോട് നമുക്ക് ചേരാൻ കഴിയാത്ത ഒരു നിലയിലുള്ള വിടവാണ് ഈ ഫീലിംഗ് കൊണ്ട് ഉണ്ടാകുന്നതെങ്കിൽ അത് തികച്ചും ആത്മീയമല്ല എന്ന് നമ്മൾ വളരെ തിരിച്ചറിയേണ്ടതായിട്ടുള്ള ഒരു വിഷയമാണ്. നമ്മുടെ പാപസംബന്ധമായിട്ട് ക്രൂശിക്കപ്പെട്ടാൽ മാത്രം പോരാ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പലപ്പോഴും ഈ സെൽഫ് സെന്റേഡ് ആയിട്ടുള്ള നമ്മുടെ ഈ ആറ്റിറ്റ്യൂഡിനൊരു വ്യത്യാസം വന്നില്ല എന്ന് വരികിൽ ക്രിസ്തുവിന് വേണ്ടി നമുക്ക് ജീവിക്കാൻ കഴിയത്തില്ല. ക്രിസ്തുവിന് വേണ്ടി നമുക്ക് ജീവിക്കുന്നത് ഏറ്റവും വേദനാജനകമായ അനുഭവമായിട്ട് തീരും. നമ്മൾ പലപ്പോഴും പരാതി പറയുന്നവരും പ്രയാസപ്പെടുന്നവരും ക്രിസ്തുവിലുള്ള സന്തോഷം അനുഭവിക്കാത്തവരുമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പൊ നമ്മൾ ഇന്നലെ ചിന്തിച്ച ചിന്ത എന്ന് പറയുന്നത്, നമുക്ക് ക്രിസ്തുവിൽ നമുക്ക് എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ആ സ്വാതന്ത്ര്യം ഉള്ളപ്പോൾ തന്നെ ആ സ്വാതന്ത്ര്യത്തിന്റെ നമ്മൾ ഗ്രഹിച്ചിരിക്കുന്നത് പോലുള്ള അതിന്റെ വിവിധമായിട്ടുള്ള മാനങ്ങൾ ഗ്രഹിച്ചിരിക്കുന്ന സഹോദരങ്ങളും ഗ്രഹിക്കാത്തവരും ഉണ്ട്. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ സ്വാതന്ത്ര്യവും അറിവും വെച്ച് ബലഹീന സഹോദരങ്ങൾക്ക് ഇടർച്ച വരുത്താതെ അവർക്ക് വേണ്ടി നമ്മളൊന്ന് ഒബ്ലൈജ് ചെയ്ത് നമ്മളൊന്ന് അവർക്ക് വേണ്ടി കൂടെ അവരെയും കൂടെ പരിഗണിച്ച് നമ്മുടെ അറിവും നമ്മുടെ പരിജ്ഞാനവും ഒക്കെ വെളിപ്പെടുത്തുന്നതിലും പ്രാക്ടീസ് ചെയ്യുന്നതിലും നമ്മളൊരു ലിമിറ്റേഷൻ ചില സ്ഥലങ്ങളിൽ പാലിക്കേണ്ടതുണ്ട്. അതാണ് ക്രിസ്തുവിലുള്ള യഥാർത്ഥ സ്നേഹം എന്നാണ് പൗലോസ് ഇന്നലെ പറഞ്ഞതായിട്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിഞ്ഞത്. ഇന്ന് നമ്മൾ കാണുന്ന കാര്യം ഇവിടെ കാണുന്നത്, നമ്മൾ ഈ ഓൾറെഡി ഞാനിത് 3-4 ദിവസം മുന്നേ പറഞ്ഞു കഴിഞ്ഞു. ശക്തരായ നാം അശക്തരുടെ ബലഹീനതകളെ ചുമക്കുകയും നമ്മിൽ തന്നെ പ്രസാദിക്കാതിരിക്കുകയും വേണം. നമ്മൾ ഓരോരുത്തൻ കൂട്ടുകാരനെ നന്മയ്ക്കായിട്ട് ആത്മീയ വർധനയ്ക്ക് വേണ്ടി പ്രസാദിപ്പിക്കണം. അപ്പോൾ ഒരു സഹോദരന് കൂട്ടു സഹോദരനോട് അല്ലെങ്കിൽ സഹോദരിയോടുള്ള ആ വ്യക്തിയുടെ ചുമതല എന്താണ്? അത് എല്ലാം ഞാൻ നല്ല ശ്രേഷ്ഠമായിട്ട് ചെയ്യുന്നു, നമ്മൾ പലപ്പോഴും ശ്രേഷ്ഠമായി ചെയ്യുന്നു എന്നുള്ളത് നമ്മുടെ അറിവ് തന്നെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങാ. ഉദാഹരണം പറഞ്ഞ ഞാനും ബിജോ ബ്രദറും കൂടെ അദ്ദേഹത്തിന്റെ ഒരു ഭവനത്തിലായിരുന്നപ്പോ അദ്ദേഹത്തിന്റെ ഒരു പ്രിയപ്പെട്ട ഒരു ആന്റി ഇങ്ങനെ പറഞ്ഞു, കർത്താവ് നിങ്ങളെ ലജ്ജിപ്പിക്കുകയില്ല ബ്രദറെ എന്ന് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് നമ്മളെല്ലാം, നമ്മൾ പ്രത്യേകിച്ച് നമ്മുടെ തിരുവിതാംകൂറുകാർ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാ, കർത്താവ് നമ്മളെ ലജ്ജിപ്പിക്കത്തില്ല ബ്രദറെ എന്ന്. അപ്പൊ ബിജോ ബ്രദർ ചോദിച്ചു, അല്ല എന്ത് ലജ്ജിപ്പിക്കത്തില്ല എന്നാ പറയുന്നത്? അപ്പൊ അവരുദ്ദേശിക്കുന്നത് രക്ഷിക്കപ്പെടുന്നതിന് മുന്നേ ഞങ്ങൾ ഏതൊക്കെ നിലയിലുള്ള ലോകപ്രകാരമുള്ള ശ്രേഷ്ഠതകളിലായിരുന്നോ അതേ ശ്രേഷ്ഠതകളിലേക്ക് ദൈവം ഞങ്ങളെ കൊണ്ടുവരും എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഞങ്ങള് അവിടെ പറയാനിടയായി തീർന്ന്, അതല്ല ലജ്ജിപ്പിക്കുകയില്ല, അവനിൽ വിശ്വസിക്കുന്ന ഏവനും ലജ്ജിച്ചു പോകുകയില്ല എന്ന് പറയുന്നത് ആ വിശ്വസിക്കുന്നവന് ദൈവത്തിന്റെ നീതി ലഭിക്കുന്നതിനോടുള്ള ബന്ധത്തിലാ ഈ ലജ്ജിപ്പിക്കുകയില്ല എന്ന് പറയുന്നത്. അല്ലാതെ ലോകപ്രകാരം ഉണ്ടായിരുന്ന ശ്രേഷ്ഠതകളെല്ലാം തരും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും നമ്മളെ നിന്ദിക്കുകയോ കള്ളം പറയുക അല്ലെങ്കിൽ നമ്മളെ തരം താഴ്ത്തി പറയുകയോ ചെയ്തിടത്തെല്ലാം നാളെ ഈ പറഞ്ഞ തരം താഴ്ത്തലുകളെല്ലാം മാറ്റി നമ്മൾക്ക് ലോകപ്രകാരവും ഭൗമികവുമായിട്ടുള്ള നന്മകൾ തന്ന് നമ്മുടെ തലയെ അങ്ങോട്ട് ഉയർത്തും എന്നുള്ളൊരു ഉപദേശം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും ഒക്കെ കാണാറുണ്ട്. നിന്റെ തല താഴ്ന്നിടത്ത് ദൈവം നിന്റെ തല ഉയർത്തും, വിശ്വസിക്കുന്നവർ ഒരു ആമേൻ പറയാമോ? ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് അവജ്ഞയാ തോന്നുന്നത്. കാരണം ഈ ലജ്ജിപ്പിക്കുന്നതിനെ കുറിച്ച് എന്ത് ഐഡിയ ഇവർക്കുള്ളത്? ഒരുപക്ഷെ ദൈവം ഈ ലോകപ്രകാരമുള്ള നന്മകൾ തരികയില്ലെന്നോ ഉയർത്തുകയില്ലെന്നോ ഒന്നുമല്ല പറയുന്നത്. നമുക്കൊരിക്കൽ ഒരുപക്ഷെ നഷ്ടപ്പെട്ടതോ ലഭിക്കാത്തതോ ആയിട്ടുള്ള പല നന്മകളും നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ സ്തോത്രം ചെയ്തേക്കുക. അതൊന്നും അല്ല ഈ ലജ്ജിപ്പിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നത്. കാരണം അവനിൽ വിശ്വസിക്കുന്ന ഏവനും ലജ്ജിച്ചു പോകുകയില്ല. നിത്യജീവന് വേണ്ടി, ദൈവനീതിക്ക് വേണ്ടി അവനിൽ വിശ്വസിച്ച ഒരുത്തന്റെയും തല ദൈവസന്നിധിയിൽ താഴ്ന്ന്, ഞാൻ യേശുവിൽ വിശ്വസിച്ചിട്ടും എനിക്ക് ആ നീതി ലഭിച്ചില്ല, ഞാൻ ദൈവപൈതലായി തീർന്നില്ല എന്നൊരു അനുഭവത്തിൽ നീ സങ്കടപ്പെട്ട് കരയുന്നത് ഒരവസ്ഥ വരത്തില്ല. ലോകത്തിലുള്ളതെല്ലാം നഷ്ടമാകിലും നീയല്ലോ എന്റെ ദിവ്യസമ്പത്തെന്ന് പാടാൻ തക്കവണ്ണം ദൈവം നിന്നെ ബലപ്പെടുത്തുന്ന ഈ പറയുന്ന വാക്കിന്റെ അർത്ഥം, അല്ലെങ്കിൽ ഈ ലജ്ജിപ്പിക്കുകയില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം. അതായത് ലോകപ്രകാരമുള്ള കുറെ സംഭവങ്ങൾ വാരിക്കോരി തന്നിട്ട് എല്ലാവരുടെയും മീതെ അഹങ്കാരത്തോടെ തല ഉയർത്തി നിൽക്കാൻ ദൈവം നമ്മളെ നാളെ സഹായിക്കും എന്നല്ല ഇതിന്റെ അർത്ഥം. നോക്കണമേ, എത്ര വികലമായിട്ട് ഉപയോഗിക്കപ്പെടുന്ന ഒരു വാക്കുകൾ. അങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഏറ്റവും ലജ്ജിച്ചു പോയ വ്യക്തി പൗലോസ് തന്നെ ആയിരിക്കും. കാരണം അവനിൽ വിശ്വസിക്കുന്നവൻ ലജ്ജിച്ചു പോകുകയില്ല എന്ന് പറയുമ്പം ലോകപ്രകാരം അദ്ദേഹത്തിനുണ്ടായിരുന്ന ധനവും അതുപോലെ ആ നിലയിലുണ്ടായിരുന്ന സ്ഥാനവും മാനവും ഒക്കെ ക്രിസ്തു നിമിത്തം ഛേദമെന്നെണ്ണിയപ്പം ഒരുപക്ഷെ ലോകപ്രകാരം നമ്മൾ ഈ ഒരു ഇന്റർപ്രിട്ടേഷനിലാണ് പറയുന്നെങ്കിൽ ഏറ്റവും അധികം ലജ്ജിച്ചു പോയത് അദ്ദേഹം തന്നെയായിരിക്കും. എന്നാൽ അദ്ദേഹം പറയുന്നു, ഞാൻ ലജ്ജിച്ചു പോയിട്ടില്ല, ഞാൻ ആരെ വിശ്വസിച്ചിരിക്കുന്നു എന്നെനിക്കറിയാം, എൻ്റെ ഉപനിധി ഞാൻ ആരെ ഏൽപ്പിച്ചിരിക്കുന്നത് എനിക്കറിയാം, അത് ആ ദിവസം വരെ സൂക്ഷിപ്പാൻ അവൻ ശക്തനെന്ന് ഞാൻ ഉറച്ചുമിരിക്കുന്നു എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ. അപ്പോൾ നമ്മുടെ വിജയങ്ങളെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നത് തന്നെ ഒരു തെറ്റായ സ്കെയിലാണ് നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും. എന്താ ശരിക്കുള്ള വിജയം? നമുക്കറിയാമല്ലോ, ഈ ഏറ്റവും നല്ല ധനവാനും ആ നിലയിലൊക്കെ ശ്രേഷ്ഠതകളും തൻ്റെ ക്രെഡൻഷ്യൽസ് ഒക്കെ എന്താണെന്ന് ഫിലിപ്പിയർക്ക് എഴുതുന്ന ലേഖനം 3-ാം അധ്യായത്തിൽ പൗലോസ് വിവരിച്ച് പറയുന്നുണ്ട്. എന്നാൽ എനിക്ക് ക്രിസ്തുവിനെ നേടേണ്ടതിനും എന്ന് പറഞ്ഞ് തുടർന്ന് 3-ാം അധ്യായത്തില് 9-ാം വാക്യം മുതൽ താഴത്തോട്ട് എന്റെ സ്വന്തം നീതിയല്ല, ന്യായപ്രമാണത്തിനുള്ള സ്വന്തം നീതിയല്ല, ക്രിസ്തു വിശ്വസിക്കുന്നവർക്ക് നൽകുന്ന അതേ നീതി ലഭിച്ച് അവനിലിരിക്കേണ്ടതിനും എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ട് പറയുക, അവനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നു എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞ് ആ ഒരു ആറ്റിറ്റ്യൂഡിൽ അദ്ദേഹം പറയുകയാണ്, ഞാൻ ഇന്ന് ലോകപ്രകാരം ധനവാനല്ല, എന്നാൽ ക്രിസ്തുവിൽ ഞാൻ ഇന്ന് ധനവാനായിക്കൊണ്ട് ദൈനംദിനം ക്രിസ്തുവിലുള്ള എൻ്റെ ആ ധനം വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവസാനം ആ ഈർച്ചവാളാൽ അറുക്കപ്പെടുന്ന ആ മൊമെന്റ് വരെ പൗലോസിന്റെ സ്വർഗീയ അക്കൗണ്ട് അവിടെ കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുക. ലോകപ്രകാരം നോക്കുന്നവർ പറഞ്ഞേനെ, അയ്യോ കഷ്ടം കണ്ടില്ലേ എന്ന് പറഞ്ഞേനെ.
അപ്പോൾ നമ്മുടെ ഈ വിജയങ്ങളെ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യുന്നതും ലജ്ജിപ്പിക്കത്തില്ല എന്ന് നമ്മൾ പറയുന്നതും ഒക്കെ നമ്മൾ പൊളിച്ചെഴുതേണ്ട സമയം എന്നേ അതിക്രമിച്ചു പോയി. മാത്രമല്ല, നമ്മളിന്ന് വിജയങ്ങളാണെന്ന് വിചാരിച്ച്, ദൈവം എന്നെ മാനിച്ചതാണെന്ന് വിചാരിച്ച് തലയിലെടുത്തു വെച്ചേക്കുന്ന പല ചുമടുകളും ഈ യഥാർത്ഥത്തിലുള്ള ഇവാലുവേഷൻ എന്താണെന്ന് അറിയുമ്പം തന്നെ നമ്മൾ ഈ പല ചുമടുകളും എടുത്ത് താഴെ ഇടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതൊന്നും വിജയത്തിന്റെ ലക്ഷണങ്ങളല്ല, പലതും പരാജയത്തിന്റെയും നമ്മുടെ കാഴ്ചപ്പാടില്ലായ്മയുടെയും വചനത്തിലുള്ള വെളിപ്പാടില്ലായ്മയുടെയും ലക്ഷണം. അല്ലെങ്കിൽ ഒരുപക്ഷെ ഉണ്ടെങ്കിൽ തന്നെ അതിനെ പൊക്കി പറയത്തില്ല. ഇതാ ഞാൻ വിശ്വസിച്ചത് കൊണ്ട് ദൈവം എന്നെ മാനിച്ചിരിക്കുന്നു എന്നും പറഞ്ഞ് ഈ ഭൗതിക നന്മകൾ ഒരിക്കലും നമ്മൾ ഉയർത്തി കാണിക്കത്തുമില്ല. അത് അങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഭൗതികമായി അല്ലെങ്കിൽ ആത്മീയമായി അന്ധകാരം ബാധിച്ച ഒരു വ്യക്തിയാണ് താങ്കളെന്ന് തന്നെയാണ്. ഞാൻ വളരെ സ്നേഹത്തോടെയാ പറയുന്നത്. ഞാൻ ഷാർപ്പായിട്ട് പറയുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ ഭാരപ്പെടേണ്ട. എന്നാൽ ഈ വിഷയത്തെ ഓർത്ത്, ഈ കാഴ്ചപ്പാടില്ലായ്മയെ ഓർത്ത് ഭാരപ്പെടേണ്ടത് വളരെ ആവശ്യമാണ്. കാരണം നമ്മുടെ വിജയങ്ങളെ how do we evaluate our success is a main thing. അപ്പം ഈ സ്വയത്തിൽ ഇരുന്നുകൊണ്ട് ഇത് നമ്മൾ പലതും ഇങ്ങനെ ഇവാലുവേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്കിങ്ങനെ പഫ്ഡപ്പായിട്ട് നമുക്ക് തോന്നുന്നു. നമ്മൾ വചനത്തിൽ വായിക്കുന്ന പോലെ അറിവ് ചീർപ്പിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ യഥാർത്ഥ വിജയങ്ങളെ അല്ല നമ്മൾ വിജയങ്ങളായിട്ട് കാണുന്നത്. ഇന്ന് വരെ നിത്യതയോടുള്ള കാഴ്ചപ്പാടിൽ കാര്യങ്ങളെ കാണാനായിട്ട് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ എന്താണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലാഭം, അൾട്ടിമേറ്റ് ആയിട്ടുള്ള ദൈവിക സമ്പത്ത് എന്താണെന്ന് വേണ്ടുവണ്ണം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. കർത്താവ്, എൻ്റെ ബേസിക് നെസസിറ്റീസിനും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്കും ഒന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ അതിനുശേഷമുള്ള കാര്യങ്ങളെ ഞാൻ എന്ത് ചെയ്തോളാം. ആ ഒരു നിലയിൽ എൻ്റെയും നമ്മളിൽ പലരുടെയും ചിന്താഗതികൾ കടന്നു പോകുന്നത്. മിനിമം ഇതൊന്നും അല്ല കർത്താവെ സക്സസ്. ഇപ്പൊ ഞാൻ ചില കാര്യങ്ങളിൽ എനിക്ക് നീ ആഗ്രഹിക്കുന്നത് പോലെ ആയിത്തീരാൻ കഴിഞ്ഞില്ലെങ്കിലും അതൊരു കുറവാണെന്നെങ്കിലും നമുക്ക് സമ്മതിക്കാൻ പറ്റുമെങ്കിൽ അത് തന്നെ ഒരു വിജയമാണ്. നോക്കിയാട്ടെ, അപ്പോൾ നമ്മുടെ യഥാർത്ഥ വിജയമല്ല നമ്മൾ പലപ്പോഴും കാണുന്നെന്നുള്ളത് കൊണ്ട് തന്നെയാ നമുക്ക് പലപ്പോഴും മറ്റുള്ളവരെ വിധിക്കാനും കൂടെ തോന്നുന്നത്. കാരണം യഥാർത്ഥ വിജയത്തിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ നമ്മൾ അത് മനസ്സിലാകുകയും സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സഹോദരനെ സംബന്ധിച്ചിടത്തോളം അവനെ സഹായിക്കാൻ തക്കവണ്ണം നമുക്കിടയായി. കാരണം നമുക്കറിയാമല്ലോ, വലിയൊരു വീഴ്ചയുടെ ഒരു വലിയൊരു റിഫ്റ്റിൽ നിന്ന്, ഒരു വലിയൊരു താഴ്വരയിൽ നിന്ന് നമ്മളെ പൊക്കിയെടുത്ത് കർത്താവ് കൊണ്ടുവന്നതാണെങ്കിൽ അതേ അനുഭവത്തിലൂടെ പോകുന്ന ഒരു സഹോദരനെ കാണുമ്പം നമുക്ക് തോന്നും, കർത്താവേ, ഞാൻ എന്തുമാത്രം സ്ട്രഗിളിലൂടെ കടന്നുപോയത്, നിന്റെ കൃപയാൽ നീ എൻ്റെ പാദങ്ങളെ സ്ഥിരമാക്കി എൻ്റെ വായിലൊരു പാട്ട് തന്നു, എൻ്റെ കാലുകളെ പാറമേൽ നിർത്തിയതാണ് എങ്കിൽ നമുക്ക് നിശ്ചയമായിട്ടും അതിലൂടെ കടന്നു പോകുന്ന ഒരു സഹോദരനോട് സഹതപിക്കാനും സിമ്പതൈസ് ചെയ്യാനുമായിട്ട് കഴിയും. ഇവിടെ പ്രത്യേകം ഉപയോഗിച്ചേക്കുന്ന ഒരു വാക്ക് എന്നെ വളരെ ചിന്തിപ്പിച്ചു. ക്രിസ്തു നമ്മളെ കൈക്കൊണ്ടതുപോലെ നിങ്ങൾ അന്യോന്യം കൈക്കൊള്ളുവിൻ എന്ന് പറഞ്ഞു. Accept one another. Accepting one another is a main thing in a fellowship. Already കർത്താവിന്റെ ദാസൻ അത് പറഞ്ഞു കഴിഞ്ഞു. നമ്മൾ അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ 7-ാം വാക്യം അന്യോന്യം കൈക്കൊള്ളുവിൻ.
അപ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരുന്നു? ദൈവം ക്രിസ്തുവിലൂടെ നമ്മളെ കൈക്കൊണ്ടത് എങ്ങനെയാ എന്ന് അത് നമ്മൾ ഓൾറെഡി ഈ വചനത്തിൽ കണ്ടു. എന്തെങ്കിലും ഒരു യോഗ്യതയുടെ അടിസ്ഥാനത്തിലല്ല, പ്രവർത്തിക്കാത്തവനെങ്കിലും അഭക്തനിൽ വിശ്വസിക്കുന്നവന്, അഭക്തനെ നീതീകരിക്കുന്നവനെ വിശ്വസിക്കുന്നവന് അവന്റെ വിശ്വാസം നീതിയായി കണക്കിടുന്നു. അബ്രഹാമിനെ എങ്ങനെയാണ് ഈ വിശ്വാസം കണക്കിട്ടത് തുടങ്ങി നമ്മൾ 4-ാം അധ്യായത്തിൽ നമ്മൾ പല കാര്യങ്ങളും ഇവിടെ വായിക്കാനായിട്ട് ഇടയായിട്ട് തോന്നുന്നു. അപ്പൊ ഒരു യോഗ്യതയുമില്ലാത്തവനെ നീതീകരിക്കുന്നവനായ ഈ ദൈവം യേശുക്രിസ്തു മുഖാന്തരമുള്ള ദൈവത്തിന്റെ പദ്ധതിയിൽ എന്നെ ആക്കി തീർത്ത് അവൻ എന്നെ രക്ഷിച്ചിരിക്കും. വേറെ നിലയിൽ പറഞ്ഞാൽ അവിടെ മുൻ തിരുവെഴുത്തുകളാൽ ഉളവാകുന്ന മുൻകൂട്ടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ ഒരു ഉദാഹരണം പറയുക. ആ ഗലാത്യർക്ക് എന്ന ലേഖനത്തിൽ ഇത് വളരെ വ്യക്തമായിട്ട് അവിടെ കാണിച്ചിട്ടുണ്ട്. ഞാനിപ്പം ഇവിടെ ഇരിക്കുന്ന ബെന്നി പാസ്റ്ററോടോ അല്ലെങ്കിൽ ബിജോ പാസ്റ്ററോടോ ആരോടെങ്കിലും ഒരാളോട് പറയാ, ബ്രദറെ വന്ന് ഇത് ഞാൻ നിങ്ങൾക്കൊരു സൗജന്യമായിട്ടൊരു ഗിഫ്റ്റ് തരാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് വീട്ടിൽ വന്ന് അദ്ദേഹത്തെ ഡൈനിങ് ടേബിൾ ഇരുത്തി അദ്ദേഹത്തിന് രാവിലെ ഭൂരി മസാലയൊക്കെ വിളമ്പിയിട്ട് പറയുക, ബ്രദറെ ഇപ്പോഴത്തെ ഭൂരി മസാലയ്ക്ക് ഒരു 50 രൂപ, ഉച്ചക്കത്തെ ചോറിന് മീൻ വേണോ, മീൻ വേണമെങ്കിൽ ഒരു 100 രൂപ എന്ന് എൻ്റെ സഹോദരങ്ങളെ വിളിച്ച് ഡൈനിങ് ടേബിളിന്റെ പുറത്തിരുത്തി പറഞ്ഞാൽ അവരെന്നാ ചെയ്യും? അവർ മിക്കവാറും എൻ്റെ ഭൂരി മസാല തിന്നാതെ ഇറങ്ങിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നത്, എനിക്കറിയത്തില്ല. എന്നാൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, അബ്രഹാമിന് ദൈവം ഒരു വാഗ്ദത്തം കൊടുത്തു, നിന്റെ സന്തതി മുഖാന്തരം സകല ജാതികളും അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവം വാഗ്ദത്തം കൊടുത്തിട്ട് ഇവിടെ മോശെ മുഖാന്തരം കടന്നു വന്നപ്പം പറയുക, ആ അതൊക്കെ ശരിയാ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, എന്നാൽ ഇത് ചെയ്യുന്നവൻ ഇതുമൂലം ജീവിക്കും. വചനത്തിൽ തന്നെ പറയുന്നു, പ്രമാണത്തിൽ അനുസരിച്ച് പ്രവർത്തിക്കുന്നവന് നീതി കണക്കുന്നത് കൃപയായിട്ടല്ല കടമായിട്ടത്രേ. അപ്പൊ കൃപയായിട്ടല്ല കടമായിട്ടത്രേ കണക്കിടുന്ന നീതി പ്രാപിക്കാനല്ലായിരുന്നു ഞാൻ വന്നിരുന്നത്. അതുകൊണ്ട് പിതാക്കന്മാരോട് ദൈവം ചെയ്ത ആ വാഗ്ദത്തങ്ങളുടെ നിവൃത്തി ഇതാ ഞാൻ ഇന്ന് അനുഭവിക്കുന്നു എന്നുള്ളത് നമുക്ക് ഈ ഭാഗത്ത് കാണാനായിട്ട് കഴിയും. നോക്കിയാട്ടെ 8-ാം വാക്യം, പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ദൈവത്തിന്റെ സത്യനിമിത്തം പരിച്ഛേദന ശുശ്രൂഷക്കാരനായി തീർന്നു. ജാതികൾ ദൈവത്തെ അവന്റെ കരുണ നിമിത്തം മഹത്വീകരിക്കണം എന്ന് ഞാൻ പറയുന്നു. അപ്പൊ അബ്രഹാമിന് പിതാക്കന്മാർക്ക് കൊടുത്ത അതിന്റെ നിവൃത്തിയാണ് ക്രിസ്തുവിൽ ഇത് അനുഭവിക്കുന്നത്. നമുക്കറിയാമല്ലോ, യഹൂദന്മാരോടുള്ള ബന്ധത്തിൽ ക്രിസ്തുവിന്റെയും അല്ലെങ്കിൽ ഒരുപക്ഷെ അപ്പോസ്തലന്മാരുടെ പ്രധാന പ്രസംഗം ന്യായപ്രമാണത്തിൽ പറഞ്ഞിരിക്കുന്ന അവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു, അവൻ ഒരുപക്ഷെ ക്രിസ്തുവായിരിക്കും എന്നാണ് അന്ത്രയോസ് പോയി ഫിലിപ്പോസിനോട് പറയുന്നത് നമുക്ക് കാണാൻ. അപ്പോൾ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നവനെ പിതാക്കന്മാര് ആരെക്കുറിച്ച് പിതാക്കന്മാർക്ക് വാഗ്ദത്തം ലഭിച്ചുവോ അവനെ ഞങ്ങൾ കണ്ടെത്തിയിരിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളിൽ കാണാം, ന്യായപ്രമാണത്തിൽ പിതാക്കന്മാർക്ക് നൽകപ്പെട്ടിരുന്ന വാഗ്ദത്തം ഇതാ നസ്രേത്തിലെ അല്ലെങ്കിൽ യോസേഫിന്റെ മേരിയുടെ മകനായിട്ട് ജനിച്ച യേശു ക്രിസ്തു എന്ന വ്യക്തിയിൽ, യേശു എന്ന വ്യക്തിയിൽ നിവർത്തിക്കപ്പെട്ടിരിക്കുന്നു. അവനാണ് ക്രിസ്തു എന്നുള്ളത് അവർ പ്രസംഗിച്ച ദൈവത്തിന്റെ വചനം. ഇവിടെ വായിക്കുക, പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങൾ പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തങ്ങളെ ഉറപ്പിക്കേണ്ടതിന് ക്രിസ്തു ദൈവത്തിന്റെ സത്യനിമിത്തം പരിച്ഛേദനയ്ക്ക് ശുശ്രൂഷക്കാരനായി തീർന്നു എന്നും ജാതികൾ ദൈവത്തെ അവന്റെ കരുണ നിമിത്തം മഹത്വീകരിക്കണം എന്ന് ഞാൻ പറയുന്നു. അപ്പൊ ഒരു കൂട്ടർക്ക് വാഗ്ദത്തം ലഭിച്ചു. എന്നിട്ട് നമ്മൾ നേരത്തെ വായിക്കുന്ന നാശയോഗ്യരായ കരുണാപാത്രങ്ങളെ ഇത്ര ദീർഘക്ഷമയോടെ സഹിച്ചെങ്കിൽ എന്ത്? അപ്പോൾ ജാതികൾ അവന്റെ കരുണ നിമിത്തം ആ യേശുക്രിസ്തുവിൽ പിതാക്കന്മാർക്ക് അല്ലെങ്കിൽ വാഗ്ദത്തത്താൽ പിതാക്കന്മാർക്ക് ലഭിച്ച വാഗ്ദത്തം നിവർത്തിക്കപ്പെടാൻ തക്കവണ്ണം യേശുക്രിസ്തു പരിച്ഛേദനക്കാർക്ക് ശുശ്രൂഷക്കാരായി തീർന്നെങ്കിൽ അവന്റെ കരുണ നിമിത്തം അവൻ സ്വന്തത്തിലേക്ക് വന്ന് സ്വന്തക്കാരവനെ കൈക്കൊണ്ടില്ല എന്ന് വായിക്കുന്നത് പോലെ അവന്റെ കരുണയാൽ ഇന്ന് ഈ രക്ഷ ജാതികൾക്ക് കൈവന്നിരിക്കുന്നു എന്നുള്ളത് പറയും. എന്നിട്ടാ പറഞ്ഞേക്കുന്നത്, നിങ്ങൾ പരസ്പരം അതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യണം. നമുക്കറിയാം, ഇന്നത്തെ സാഹചര്യത്തിലേക്കാളും വളരെ പ്രയാസകരമായ ഒരു സാഹചര്യമായിരുന്നു ഈ പറയുന്ന സാഹചര്യം എന്ന് നമുക്കറിയാം. എഫേസ്യർക്ക് എഴുതുന്ന ലേഖനം എത്ര വലിയ ആഴമേറിയ ലേഖനമാണെന്ന് നമ്മൾ പലപ്പോഴും പറയാറുണ്ട്. മാത്രമല്ല, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാസം മുന്നേ നമുക്കത് പഠിക്കാനും സാധിച്ചു. നമുക്കറിയാമല്ലോ, എഫേസ്യർക്ക് എഴുതുന്ന ലേഖനത്തിന്റെ പ്രധാന പശ്ചാത്തലം എന്ന് പറയുന്നത് തന്നെ പരസ്പരം അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത രണ്ട് കൂട്ടം ആൾക്കാരോട് നിങ്ങളെ അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. കാരണം ക്രിസ്തുവിൽ ആ വേർപാടിനെ നടുച്ചുവർ ഇടിച്ചു കളഞ്ഞ് ക്രിസ്തുവിൽ നിങ്ങളെ കർത്താവ് ഒന്നാക്കി തീർത്തിരിക്കുന്നു. അങ്ങനെ ക്രിസ്തുവിൽ ഒന്നാക്കി തീർത്ത അനുഭവമാണ് സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് ദൈവസഭയിൽ അതിന്റെ ഫുള്ളസ്റ്റ് ആയിട്ടുള്ള ദൈവിക ബ്ലെസ്സിങ്സ് അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പരസ്പരം അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. അല്ലാതെ നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറയുക, ഒരുമിച്ചൊരു സദ്യ വിളമ്പുന്നു. സദ്യക്ക് വിളമ്പിക്കൊണ്ടിരിക്കുമ്പോ ഒരാൾ പിണങ്ങിപ്പോയെന്ന് വെച്ച് അവന്റെ പോന്ന പുറകെ പിണങ്ങിപ്പോന്നവന്റെ പുറകെ കൊണ്ടുപോയി സദ്യ വിളമ്പാൻ പറ്റുമോ? അവന് ഈ സദ്യ നടക്കുന്ന ഇവിടെ വന്നേ പറ്റൂ എന്ന് പറഞ്ഞതുപോലെ ദൈവം ഇന്ന് വരെ നൽകിയിട്ടില്ലാത്ത യഹൂദനോ ലോകത്തിലുള്ള ഏതെങ്കിലും ഒരു ജാതിക്കോ സ്വപ്നം കാണാൻ പോലും കഴിയാത്ത നിലയിലുള്ള കൃപയുടെ നിറവ് യേശുക്രിസ്തുവിൽ മുഖാന്തരം ഇന്ന് ദൈവം ഓഫർ ചെയ്യുമ്പം സൗജന്യമായ രക്ഷയും തുടർന്ന് എല്ലാ നിലയിലുള്ള ദൈവിക അനുഗ്രഹങ്ങൾ, ആ ക്രിസ്തുയേശുവിലുള്ള ആത്മീയ അനുഗ്രഹങ്ങൾ മുഴുവൻ നമുക്ക് പ്രദാനം ചെയ്യുമ്പോൾ ആ വലിയ സദ്യയിലേക്ക്, ദൈവത്തിനുള്ള സദ്യയിലേക്ക് ദൈവത്തിന് അവകാശിയും ക്രിസ്തുവിന് കൂട്ടവകാശിയുമാക്കി നമ്മളെ തീർക്കുന്നെങ്കിൽ അനേകം പുത്രന്മാരെ തേജസ്സിലേക്ക് നടത്തുന്ന ഒരനുഭവത്തിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്നെങ്കിൽ ഈ ക്രിസ്തുവിൽ ഇത് ഇരിക്കുകയും ക്രിസ്തുവിൽ നമ്മൾ വചനം പറയുന്നത് പോലെ ഐക്യപ്പെടുകയും ചെയ്തിട്ടല്ലാതെ ഈ അനുഗ്രഹങ്ങളെ നമുക്ക് പ്രാപിക്കാനായിട്ട് കഴിയത്തില്ല. ഇത് സിംഗിൾ സിംഗിൾ ആയിട്ട് നമുക്ക് ഇരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ സ്വയകേന്ദ്രീകൃതമായ ജീവിതത്തിന് സപ്പോർട്ട് നൽകുന്ന നിലയിൽ നൽകപ്പെടുന്ന കൃപയോ അങ്ങനെ വ്യാപരിക്കുന്ന ഒരു കൃപയുടെ വ്യവസ്ഥയോ അല്ലിത്. ഇത് ക്രിസ്തുവിൽ ഐക്യപ്പെടുന്നവർക്ക്, കർത്താവെ, പല ജാതിയിൽ പല ഭാഷയിൽ പല വംശങ്ങളിൽ പല ദേശത്ത് വളർത്തപ്പെട്ട ഞങ്ങളെ ക്രിസ്തുവിൽ ഒന്നാക്കി തീർത്ത അവിടുത്തെ വലിയ ദയക്കായിട്ട് സ്തോത്രം. അതിന് കീഴ്പ്പെടുകയും അതിന് വിധേയപ്പെടുകയും യാതൊരു നിലയിലുള്ള ഏതെങ്കിലും നിലയിലുള്ള ഉച്ചനീചത്വങ്ങൾ വെച്ചു പുലർത്താതെ ക്രിസ്തുവിൽ ഐക്യപ്പെടുന്ന ആത്മാവിലുള്ള ഐക്യത, അല്ലാതെ ഈ തെരഞ്ഞെടുപ്പ് നടക്കുമ്പം തുടങ്ങുമ്പം ചില രാഷ്ട്രീയ നേതാക്കന്മാര് കൈപൊക്കി ഇങ്ങനെ കാണിക്കുന്ന ഐക്യതയല്ല.
ആത്മാവിലുള്ള യഥാർത്ഥ ഐക്യത, ആ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരാനായിട്ട് ദൈവം നമ്മൾ, അല്ലെങ്കിൽ നമുക്ക് ആ വാഗ്ദത്തങ്ങളിൽ നിന്ന് നമ്മൾ അന്യപ്പെട്ടു പോകുന്ന ഒരു അനുഭവത്തിൽ നമ്മളായിത്തീരും. അത് അനുഭവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മളായിത്തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നോക്കിയാട്ടെ, എനിക്ക് വളരെ ടച്ച് ചെയ്ത ഒരു ഭാഗമാണ് ഈ നേരത്തെ പറഞ്ഞു. ഒന്ന്, നമ്മൾ തന്നെ നന്നായിട്ട്, ഇപ്പം ഞാൻ പറയും ഇന്ന് നന്നായിട്ട് പ്രസംഗിച്ചു, ഞാനിപ്പോൾ താഴെ ഇറങ്ങി ചെല്ലുമ്പോൾ എൻ്റെ ഭാര്യ എന്നോട് പറയും, ആ കുഴപ്പമില്ല ഇന്നത്തെ നന്നായിരുന്നു എന്ന് പറയും. ഓക്കെ, നന്നായിരുന്നു. കാരണം ആരും പറഞ്ഞില്ലേലും ഭാര്യയെങ്കിലും ഒരു നല്ല അഭിപ്രായം പറയണ്ടേ, പറഞ്ഞോട്ടെ. എന്നാൽ ഈ നന്നായിരുന്നു ഞാൻ അവിടെ നിർത്തിക്കോണം. കാരണം ഈ നന്നായിരുന്നു എന്നുള്ളത് എൻ്റെ ഇഷ്ടം പോലെ എനിക്ക് ഇനി എന്തെങ്കിലും ചെയ്യാനോ എന്തെങ്കിലും പറയാനോ ഉള്ള ഒരു പെർമിഷൻ അല്ല. കർത്താവേ, ഇത് പറയാനായിട്ട് ഒരു യോഗ്യതയും സ്ഥാനവും ഇല്ലായിരുന്ന എന്നെ നിന്റെ വചനം പ്രസംഗിക്കാൻ തക്കവണ്ണം നീ നിന്റെ ഒരു മാനപാത്രമാക്കി നീ മാറ്റിയല്ലോ കർത്താവേ, ഇതിനൊരു യോഗ്യതയും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് വീണ്ടും അവന്റെ സന്നിധി സമർപ്പിക്കുകയല്ലാതെ അതിനെപ്പറ്റി പിന്നെ നിഗളിക്കുന്ന ചിന്തകൾ മനസ്സിൽ ഇങ്ങനെ ഉയർത്തി ഉയർത്തി കൊണ്ടുവരാനായിട്ട് ഉള്ള അനുവാദവും അതിനുള്ള പെർമിഷനും എനിക്ക്. എന്നിട്ട് പറയുക, ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ചതുപോലെ. ഈ ക്രിസ്തു നിങ്ങളെ സ്വീകരിച്ച, ഞാൻ ആദ്യം പറഞ്ഞത് our own evaluation about our success makes us differentiate with others. ആ മറ്റുള്ളവരുമായിട്ട് വ്യത്യസ്തരാണെന്ന് നമ്മൾ ചിന്തിക്കുന്നത് യഥാർത്ഥ സക്സസ് നമ്മൾ അറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും. എന്നാൽ നമ്മൾ നന്നായിട്ട് നമുക്ക് കാര്യങ്ങളെ ചെയ്യാം. അതേസമയം തന്നെ ആൻഡ്രൂ മുറെ എന്ന് പറയുന്ന ഒരു ദൈവദാസൻ പണ്ട് പറഞ്ഞ വാക്കുകൾ ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്. കാരണം യഥാർത്ഥ വിശുദ്ധി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും നിഗളിക്കത്തില്ല. കാരണം യഥാർത്ഥ വിശുദ്ധിയിലേക്ക് ഒരു വ്യക്തി വരുന്നുണ്ടെങ്കിൽ അതിന്റെ സ്ട്രഗിൾ എന്തുമാത്രമാണെന്ന് അവനറിയാം. ആ സ്ട്രഗിൾ തന്നെ അവനെ ഹമ്പിളാക്കും എന്നാ പറയുന്നത്. അതൊരു വലിയൊരു സത്യമാണ്. പല ആൾക്കാരും വിചാരിക്കുന്നത് മര്യാദയ്ക്ക് ഒരു ആഴ്ച ജീവിച്ചു കഴിയുമ്പം ഇടയ്ക്കൊരു കുന്നായ്മ ചെയ്തില്ലെങ്കിൽ ക്രിസ്ത്യ ജീവിതത്തിൽ ഒരു സുഖമില്ല. ഒന്ന് കുന്നായ്മ ചെയ്യുക, പിന്നെ പോയി മാപ്പ് പറയുക, അപ്പൊ പിന്നെ കുറച്ച് നല്ലൊരു ഫീലിംഗ് ഒക്കെ വരിക. അതുകൊണ്ട് വീഴ്ചകൾ എൻ്റെ ജീവിതത്തിൽ നടക്കട്ടെ എന്ന് വിചാരിക്കുകയും കൃപ പെരുകേണ്ടത് പാപം ചെയ്തുകൊണ്ടിരിക്കുകയെന്നോ എന്ന് ചിന്തിക്കുന്ന സഹോദരങ്ങളുണ്ട്. എന്നാൽ വേണ്ട, പാപം ചെയ്തിട്ട് ഹമ്പിൾ ആവണ്ട. യഥാർത്ഥ വിശുദ്ധിയിലേക്ക് പോയാൽ തന്നെ നമ്മൾ ഹമ്പിൾ ആകും. കാരണം ആ യഥാർത്ഥ വിശുദ്ധി എന്താണെന്ന് അത് കേവലം പ്രവൃത്തിയിലല്ല, നമ്മുടെ മനസ്സിൽ പോലും ചിന്തയിൽ പോലും വിശുദ്ധിയിലേക്ക് വരാനുള്ള ഒരു നിലവാരത്തിലാണെന്ന് പരിശുദ്ധാത്മാവിനാൽ നമ്മൾ മനസ്സിലാക്കുമ്പോൾ it makes us really humble. നമ്മൾ ഏറ്റു പറയും, കർത്താവേ ഞാൻ എങ്ങും എത്തിയിട്ടില്ല, നിന്റെ സഹായം കൂടാതെ എനിക്കൊന്നും കഴിയത്തില്ല എന്ന് പറഞ്ഞാനിടയായി തീരും. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ഇതിനെ ഇവാലുവേറ്റ് ചെയ്യാം. രണ്ട്, ക്രിസ്തു നമ്മളെ സ്വീകരിച്ചതുപോലെ എന്നുള്ള ആ വാക്യമാണ് ഞാൻ ഇത്രയും നേരം എക്സ്പൗണ്ട് ചെയ്തത്. ക്രിസ്തു നമ്മളെ ദൈവം ക്രിസ്തുവിൽ നമ്മളെ സ്വീകരിച്ചതുപോലെ അന്യോന്യം സ്വീകരിപ്പിൻ. അത് പിന്നെ വാക്ക്, അതിന് എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല. ക്രിസ്തു നമ്മളെ എങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് ഓരോരുത്തർക്കും മനസ്സിലായതുപോലെ അവർക്ക് മറ്റുള്ളവരെ സ്വീകരിക്കാൻ കഴിയത്തുള്ളൂ. എന്തെല്ലാം അയോഗ്യത ഇന്നാണെങ്കിൽ പോലും നമ്മുടെ യഥാർത്ഥ അവസ്ഥ നമുക്ക് കർത്താവ് വെളിപ്പെടുത്തി തന്ന നമ്മൾ തന്നെ നമ്മളെ പകച്ചു പോകും.
അപ്പം നമ്മൾ നമ്മളെ പകയ്ക്കണം, അതാണ് ആഗ്രഹം. അപ്പം ഇത് ഈ നമ്മുടെ ഈ ഒരു അനുഭവം നമുക്ക് മനസ്സിലാക്കിയിട്ട് കർത്താവ്, I am not better than my brother in any way, but he must be better than me in many aspects. ഇത് ഞാൻ വെറുതെ ഒരു ഭംഗിവാക്ക് ഞാൻ പറയുന്നതല്ല, ഇത് അത് യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിൽ പല അവസരങ്ങളിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. എൻ്റെ പ്രിയ സഹോദരൻ ബിജോ എന്നേക്കാൾ പല കാര്യത്തിൽ ബെറ്റർ. ഞാൻ ഇപ്പോഴും അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആലോചിക്കുകയായിരുന്നു, പണ്ട് മാനസിക വിഭ്രാന്തിയുള്ള ഒരു സഹോദരൻ ഒരു സെല്ലിൽ അടയ്ക്കപ്പെട്ട് കിടക്കുക. രാത്രികാലങ്ങളിൽ കൂടെ പോയി ഒരാൾ നിൽക്കണം, അവരുടെ വീട്ടുകാരില്ല, അവരോട് കൂടെ ആരുമില്ല. ഈ പ്രിയ സഹോദരനാ മാനസിക രോഗത്തിന്റെ സെല്ലിൽ പോയി നാളുകളോളം ഈ വ്യക്തിയോട് കൂടെ കിടന്ന അനുഭവം ഞാൻ ഓർക്കുക. കാരണം ഒരുപക്ഷെ ഞാൻ എന്നോട് പറയും എനിക്കത് കഴിയത്തില്ല, കാരണം അവൻ അടിക്കാൻ വരുന്ന പോലൊക്കെയാ വരുന്നത്. ഈ അടിക്കാൻ വരുന്ന പോലെ വരുമ്പോഴും ഇദ്ദേഹം അവിടെ ചിരിച്ചോണ്ട് നിൽക്കുന്ന ഒരനുഭവം ഞാനിപ്പോ ഇന്ന് രാവിലെ ഇപ്പൊ അദ്ദേഹം ഈ വചനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഓർക്കുക. അങ്ങനെ വേറെ ഒരു രക്തബന്ധമോ ഒന്നുമില്ലാത്ത ഒരു വ്യക്തിക്ക് വേണ്ടി പോയി സെല്ലിൽ പോയി കിടക്കാൻ ആർക്കാ പറ്റുന്നത്? അപ്പൊ പല കാര്യങ്ങളിൽ ബെറ്ററാ, ബെന്നി പാസ്റ്റർ ബെറ്ററാ, ഇവിടെ ചെയ്ത പലരും എനിക്കറിയാവുന്ന പലരും എന്നേക്കാൾ ബെറ്ററാ. അങ്ങനെ ഇരിക്കെ എന്നെ തന്നെ ശ്രേഷ്ഠനായിട്ടും വലിയവനായിട്ടും കാണാൻ എനിക്ക് എങ്ങനെയാ പറ്റുന്നത്? പ്രായോഗികമായിട്ട് ഞാൻ എവിടെയാ? പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ലൈറ്റ്, ക്രിസ്തുവിന്റെ ആ ലൈറ്റിൽ നമ്മൾ നമ്മളെ തന്നെ ഇവാലുവേറ്റ് ചെയ്യുമ്പം നമുക്ക് പ്രശംസിക്കാനായിട്ടൊരു വകുപ്പില്ല എന്നുള്ളതൊരു സത്യം. അവിടെ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യാശ നൽകുന്ന ദൈവം, അത് ഒന്ന് തിരുവെഴുത്തുകളാൽ ഉരുവാകുന്ന സ്ഥിരത എന്നും 13-ാം വാക്യത്തിൽ വേറൊരു കാര്യവും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എനിക്ക് ഈ കാര്യം പറയാനാണ് ഇന്ന് നടത്തിപ്പുള്ളത്. തുടർന്ന് ഞാൻ കണ്ടിന്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന് പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കും.